Hello, welcome back to our channel kavithas Vlogs Ammus. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ കോഴിക്കുട്ടികളെ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. കോഴിക്കുട്ടികളെല്ലാവരും വലുതായിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ നീ കണ്ടില്ലേ, അപ്പോൾ നമുക്കിനി ചൂട് കൂടാൻ പോണൊരു കാലാവസ്ഥയല്ലേ. അപ്പോൾ ഇപ്പം തന്നെ ചൂടായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ കൂട് ക്ലീൻ ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ ക്ലീൻ ചെയ്യുമ്പോൾ നമ്മൾ ഈ നല്ല അടിപൊളി വളമാണ് കേട്ടോ. നമ്മൾ അറക്കപ്പൊടിയും പിന്നെന്താ അവർക്ക് വേസ്റ്റ് കൊടുക്കണ, അല്ല അവർക്ക് തീറ്റ കൊടുക്കണ ആ ഇലകളുടെ വേസ്റ്റൊന്നും നമ്മൾ എടുക്കാറില്ല. അവർക്ക് ചിക്കി മാന്തി അവർക്ക് ഒരു എൻ്റർടൈൻമെൻറ്റിന് ഇട്ടേക്കായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി വളം കൂടിയിട്ടാണ്. അപ്പോൾ അത് നമ്മൾ കളക്ട് ചെയ്തിട്ട് നമ്മൾ പറമ്പിൽ ജാതിക്ക തെങ്ങിനൊക്കെ ഇടാണ് പതിവ്. അപ്പോൾ കൂട് ക്ലീൻ ചെയ്യണം. പിന്നെ നല്ല ചൂടായതുകൊണ്ട് പിന്നെ കുറേ ആൾക്കാർ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക കേട്ടോ, കോഴീനെ കൊടുക്കണുണ്ടോ. അപ്പം മുട്ടയിടുന്ന കോഴികളുണ്ട്, പിന്നെ പൂവന്മാരുണ്ട് കേട്ടോ. മീറ്റിന് ആവശ്യമുണ്ടെങ്കിൽ പൂവന്മാരുണ്ട്, മുട്ടയ്ക്ക് ആവശ്യമുണ്ടെങ്കിൽ പെടകളുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യാൻ നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുക്കാം. അപ്പം ഇതാണ് നമ്മുടെ കോഴികൾ കേട്ടോ. അപ്പോൾ നമ്മൾ ഇവർക്ക് നല്ല അടിപൊളി പ്യുവറായിട്ടുള്ള എന്താ പറയുക തീറ്റയും സംഭവങ്ങളും കൊടുത്ത് വളർത്തിയതാണ്. നമ്മൾ വീട്ടിലേക്കുള്ള ആവശ്യത്തിന് വളർത്തിയതാണ് കേട്ടോ. അത് തന്നെ നമ്മൾ അധികമായിട്ട് മരുന്നുകളോ അങ്ങനെയൊന്നും നമ്മൾ ഈ ആര്യവേപ്പ്, മഞ്ഞൾ അങ്ങനത്തെ നമ്മുടെ പിന്നെ ആ ചേട്ടാ ഇടുന്ന മരുന്ന് ചേട്ടാ
മൃഗാശുപത്രിയിൽ.
ആ മൃഗാശുപത്രിയിൽ നിന്ന് കിട്ടുന്ന ആ മരുന്ന് ഇങ്ങനെ അങ്ങനെ കൊടുക്കുന്നല്ലാണ്ട് പിന്നെ നമ്മൾ കുത്തിവയ്പ്പ് എടുക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഈ പ്രാവശ്യം നമ്മൾ എടുത്തിട്ടില്ല. വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. പിന്നെ ആ കാര്യം വിട്ടുപോയില്ല നമ്മുടെ നിന്ന്. അപ്പം അത് തന്നെ നമ്മൾ കുത്തിവയ്പ്പ് എടുത്തിട്ടില്ല കേട്ടോ ഇപ്രാവശ്യം കോഴികൾക്ക്. അല്ലെങ്കിൽ 2 തവണ എടുക്കാറുണ്ട്. അപ്പോൾ അവർ പാകമായി വരണുള്ളൂ. പക്ഷെ ഇങ്ങനെ ചൂട് കൂടണ കാരണം ഇനി അധികം സമയം ഇവരിവിടെ ഇടാൻ പറ്റില്ല. അപ്പോൾ താഴേക്ക് കൊണ്ടുപോകണം. അത് താഴെ കൂടുകളുണ്ട് നമുക്ക്, അവിടെ ആകുമ്പോൾ ചൂട് കുറവായിരിക്കും. അപ്പോൾ അതിലേക്ക് മാറ്റണം. പിന്നെ നമ്മൾ കൂടൊക്കെ ക്ലീൻ ചെയ്ത് അടിച്ച് കഴുകി പിന്നെ ഇനി അടുത്ത കുട്ടികളെ വിരിയിക്കാൻ കുറച്ച് ചൂടുകാലം കഴിഞ്ഞിട്ട് ഇനി നമ്മൾ അടുത്ത പ്രോസസ്സ് തുടങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ല എന്താ പറയുക, നമ്മുടെ വ്ളോഗൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കറിയാലോ നല്ല അടിപൊളി തീറ്റയൊക്കെയാണ് അവർക്ക് കൊടുത്ത്. അപ്പോൾ അങ്ങനെ നമ്മുടെ തീറ്റ മെയിനായിട്ട് ഇലകളാണ്. ആ രാവിലത്തെ ആ ഹെവി ഫുഡ് കഴിഞ്ഞതിന് ശേഷം ഇലകൾ നമ്മൾ കൊടുക്കും കേട്ടോ. അപ്പോൾ അത് ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ അത്ര നല്ല ഇങ്ങനെ ഫ്രഷായിട്ടുള്ള ഇലകളൊക്കെ കൊടുത്തിട്ട് നമ്മൾ കോഴീനെ വളർത്തുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ചാൽ നമുക്ക് നല്ല മീറ്റായാലും മുട്ടയായാലും നല്ല ഹെൽത്തി ആയിട്ടുള്ള മീറ്റും മുട്ടയൊക്കെ കിട്ടും. അപ്പോൾ കോഴീനെ ആവശ്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്തോളൂ കേട്ടോ. ആ നമ്പർ വീഡിയോയിലിപ്പോൾ കാണുന്നില്ല, ആ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ കോഴികളാണെങ്കിൽ മീറ്റിനോ മുട്ടയ്ക്കോ ആവശ്യമുണ്ടെങ്കിൽ തരാം കേട്ടോ. ജോജേട്ടാ എന്തിട്ട് ചെയ്യണ?
അതേ മിളകിന് വെള്ളപ്പാറ്റ വരും. ഇപ്പം ഇടയ്ക്ക് വേപ്പെണ്ണ സോപ്പ് പൊടിയൊക്കെ മിക്സ് ചെയ്തിട്ട് കലക്കിയിട്ട് അടിക്കുക. അല്ലെങ്കിൽ പിന്നെ പുളിച്ച കഞ്ഞെള്ളം ഈ ഇലയുടെ അടിയിലായിരിക്കില്ല, ഒട്ടിപ്പിടിച്ച് പൊക്കോളും.
ഇലയുടെ അടിയിലടിക്ക് ചേട്ടാ, മേലെ ഇങ്ങനെ അടിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ കീടനാശിനിയായിട്ട് ഇതാണ് കേട്ടോ സ്പ്രേ ചെയ്ത് കൊടുക്കണേ മുളകിനൊക്കെ.
സോപ്പും
മുളകൊക്കെ
പൊടിയും വേപ്പെണ്ണയും കൂടി മിക്സ് ചെയ്തിട്ട് പിന്നെ പുളിച്ച കഞ്ഞെള്ളം, അങ്ങനത്തെ ചെറിയ ചെറിയ പരിപാടികളേ ഉള്ളൂ. അല്ലാണ്ട് വലിയ വലിയ പരിപാടികളൊന്നും ഇല്ല.
എന്നാലും നമുക്ക് അത്യാവശ്യത്തിന് മുളക് കിട്ടും. നമുക്ക് നമ്മുടെ ആവശ്യം കഴിഞ്ഞിട്ട് നമ്മുടെ കസിൻസിനോ നൈബേഴ്സിനൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. നമ്മൾ നോക്ക് മുളക് പിടിച്ചാണ് കണ്ടാ കണ്ടാ. ഇവിടെ ഇപ്പം നല്ല വെയിലാണ്. ക്ലാരിറ്റി എനിക്കൊന്നും കാണില്ല കേട്ടോ ക്യാമറയിൽ. ക്ലാരിറ്റി ഒക്കെ എങ്ങനെയാണാവോ. ഒരാളവിടെ കിടന്ന് നടക്കുന്നുണ്ട്.
നന്നായിട്ടുണ്ടാവും,
ആമിയെ ഇങ്ങോട്ട് വാ.
നന്നായിട്ട് മുളകുണ്ടാവും. മുളകുണ്ടാവാണ്ടിരിക്കുന്നില്ല.
ആ പിന്നെ നമ്മളത് ഇങ്ങനെ കരിയിലൊക്കെ അതിൻ്റെ കടയ്ക്ക ഇങ്ങനെ ചോട്ടിലിട്ട് കൊടുക്കും. എല്ലാ ചട്ടിയിടും കണ്ട ഇങ്ങനെ ഇട്ട് കൊടുക്കും. പിന്നെ ഞാൻ കഴിഞ്ഞ വ്ളോഗിലൊക്കെ കാണിച്ചില്ലേ നമ്മുടെ കോഴിക്കൂട്ടിൽ നിന്നുള്ള വേസ്റ്റ്, അതാണ് മെയിനായിട്ട് വളമായിട്ട് നമ്മൾ കൊടുക്കണേ കേട്ടോ. കണ്ടാ ഇതാണ്. അപ്പോൾ നമ്മുടെ മുളക് നല്ല വലിപ്പമുണ്ട് കേട്ടോ. നല്ല നാടൻ മുളകും എരിവിൻ്റെ കാര്യത്തിൽ ഒന്നാമനാണ്. ആ കാര്യം ഷുവറാണ്. നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത കാര്യം നിങ്ങളുടെ അടുത്ത് പറയുമ്പോൾ ഒരു പേടിയും കൂടാണ്ട് പറയാം, അത്രയും നല്ല മുളകാണ് കേട്ടോ. ഇതാണ് മുളക് കൃഷി. പിന്നെ അന്ന് നമ്മൾ ചീര തോരൻ വയ്ക്കാൻ കട്ട് ചെയ്തെടുത്ത ചീര കണ്ട അതേ വീണ്ടും ബ്രാഞ്ചസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അടുത്ത ആഴ്ച ആകുമ്പോൾ ഇത് കട്ട് ചെയ്ത് നമുക്ക് രണ്ടാഴ്ച കൂടുമ്പോൾ കട്ട് ചെയ്യാൻ കിട്ടും കേട്ടോ തോരൻ വയ്ക്കാനേ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർ ചെയ്യുന്നേ, 2-3 കട ചീരെങ്കിലും വെക്കി. അപ്പോൾ നമുക്ക് നമ്മുടെ പിള്ളേർക്ക് വിഷമില്ലാത്ത തോരനൊക്കെ ചീരത്തോരനൊക്കെ ഉണ്ടാക്കി കൊടുക്കാമല്ലോ. കുറച്ച് പേരൊക്കെ ഇങ്ങനെ ചെയ്ത് എന്നോട് പറയുന്നുണ്ട്. അപ്പോൾ സക്സസ് ആയി എന്നൊക്കെ പറയുന്നുണ്ട്. അതിൽ ഞാൻ ചെയ്യുന്നത് കണ്ടിട്ട് ചെയ്ത് റിസൾട്ടൊക്കെ എടുത്തു എന്ന് പറയുമ്പോൾ എനിക്ക് അതിലും വലിയൊരു സന്തോഷം വേറെ ഒന്നുമില്ല കേട്ടാ. നമ്മളെ കുറച്ച് മുളകും തൈയൊക്കെ മുളപ്പിച്ച് വെച്ചിട്ടുണ്ട് കണ്ടോ. ഓരോ കവറിൽ ഓരോ സൈസ് മുളകിൻ്റെ കേട്ടോ. അത് ഞാൻ സെപ്പറേറ്റ് മുളപ്പിച്ചതാണ്.
ആമിക്കുട്ടി എന്നിട്ടെടുക്കണേ. ആമിക്കുട്ടിയെ, ആമിക്കുട്ടി എണീറ്റിട്ടുള്ളോ? ഫ്രഷ് ആവണ്ട ആമിക്കുട്ടിക്ക്. കോഴീനെ ഭയങ്കര ഇഷ്ടാട്ടോ ആമിക്കുട്ടിക്ക്. ആ എവിടെ കോഴി? കോഴി എവിടെ കാണിച്ചു കൊടുത്തേ? കോഴി കോഴി ബാബ എവിടെയാ? ഐ കാണിച്ചു കൊടുക്ക്. എവിടെ കോഴി? കോഴി എവിടെയാ?
കോഴി ബാബടിയാ.
എവിടെ കോഴി? കഴിഞ്ഞില്ലേ ചേട്ടാ? പോവാ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, വിശക്കണു. കോഴീനെ വിളിച്ചേ. ബ ബ ബ വിളിച്ചേ കോഴീനെ വിളിച്ചേ. ആ
ബാബ വരില്ല, ബാബ വരില്ല.
ബ ബ ബ വിളിച്ചേ കോഴീനെ. കോഴീനെ അടിപൊളിയായിട്ട് വിളിക്കൂട്ടാ അമ്മിക്കുട്ടി. കൈ വെക്കണ്ട കേട്ടോ, അവർ വന്ന് കുത്തും.
ബാ.
തണ്ണിമത്തൻ്റെ തോട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ ഫിനിഷാവും. നല്ല ഇഷ്ടമാണ് അവർക്ക്. അങ്ങനെ ഫ്രഷായിട്ട് നമ്മൾ സാധനങ്ങൾ കൊടുത്ത് വളർത്തണ, ഫ്രഷ് മീൻസ് ഇങ്ങനെ കെമിക്കലുകളൊന്നും ഇല്ലാണ്ട് നല്ല അടിപൊളി തീറ്റയൊക്കെ കൊടുത്ത് വളർത്തിയ കോഴികളാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം കോണ്ടാക്ട് ചെയ്യുക. കുറേ ആൾക്കാർ ചോദിക്കണുണ്ട്, അപ്പോൾ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. നമ്മുടെ മുളക് നോക്കിയാൽ സൺസൈഡിൻ്റെ അത്ര ഉയരമായി തുടങ്ങിയിട്ടാ. ജോജി എണ്ണയിലൊക്കെ ഹൈറ്റിലെ പോയണ മുളക്. എന്താ അമ്മിക്കുട്ടിയാ ഇവിടെ നോക്ക് പൊട്ടിച്ചാ?
നമുക്ക് ഒന്നരാടം ഇങ്ങനെ പൊട്ടിക്കാട്ടാ. നമുക്ക് അത്യാവശ്യം മുളക് കിട്ടുന്നുണ്ട്. ഒന്നരാടം ഒന്നരാടം പൊട്ടിക്കാൻ പറ്റും.
അത്യാവശ്യം നല്ല നല്ല പോലെ കിട്ടുന്നുണ്ട്.
നമ്മുടെ ആവശ്യങ്ങൾക്കൊക്കെ ഇഷ്ടം പോലെ കിട്ടും.
ആ എല്ലാം കിട്ടുന്നുണ്ട്.
കൊടുക്കാനും കിട്ടും, വിലക്കല്ല, നമുക്ക് അയലക്കാർക്കൊക്കെ കൊടുക്കാൻ പറ്റും.
നമുക്ക് വേണ്ടപ്പെട്ടവർക്കൊക്കെ കൊടുക്കാം. കഴിഞ്ഞാ
മുകളിലെന്തോ ഉള്ളു.
2 ദിവസത്തെ മുളകിൻ്റെ കളക്ഷനാട്ടത്. വളം എന്ന് പറയാൻ നമ്മൾ എല്ലുപൊടി, കപ്പലണ്ടി പിണ്ണാക്ക്, വേപ്പും പിണ്ണാക്ക്, പിന്നെ കോഴിക്കാഷ്ടം ഒക്കെ ഡൈല്യൂട്ട് ചെയ്തിട്ട് കൊടുക്കണം കേട്ടോ. വേറെ വളങ്ങളൊന്നുമില്ല. ഇന്നലെ പൊട്ടിച്ചത് കേട്ടോ, അത് കാരണം അധികം ഇല്ല ഇവിടെ. അതൊക്കെ നമുക്ക് മേലെ നിന്ന് പൊട്ടിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതായിരുന്നു കൊണ്ടത് അത്. ആ അതായിണ്ട്. അപ്പം ഞങ്ങൾ കറികളിൽ മുളക് പൊടി കുറച്ചിട്ട് നല്ല നമ്മൾ നാടൻ മുളകാണ് കേട്ടോ അധികം ഉപയോഗിക്കണത്.
പച്ചമുളക് കേടയില്ല.
നമ്മുടെ ശരീരത്തിനും ഒക്കെ നല്ലതല്ലേ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കോഴീനെ വേണ്ടവർ പറയുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. Thank you.